Good morning. നമ്മൾ സാധാരണ ഇപ്പോൾ പണ്ടൊക്കെ ഇങ്ങനെ ഒരുപാട് ലോങ് ടൂറ് പോണ രീതിയിലായിരുന്നു നമ്മളെല്ലാവരും പ്ലാൻ ചെയ്തിരുന്നത്. കുറേ ആളുകൾ ഇപ്പോൾ അകലങ്ങളിലൊക്കെ യാത്രയൊക്കെ ചെയ്ത് ഒരുപാട് സ്ഥലങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞതും കൂടിയാണ്. എന്നാൽ എൻജോയ്മെൻറ്റിന് നമ്മളെപ്പോഴും വീട്ടിൽ നിന്ന് കുറച്ച് പേര് കൂടി യാത്ര വേണമാനും. നമ്മുടെ കേരളത്തിലൊക്കെ എന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ തൃശ്ശൂർ ജില്ലയിൽ നിന്ന് ഏറ്റവും അടുത്ത് പോകാൻ പറ്റാവുന്നത് പീച്ചി ഡാം, അല്ലെങ്കിൽ ചിമ്മിനി ഡാം, അല്ലെങ്കിൽ അതിരപ്പള്ളി, വാഴച്ചാൽ, മലക്കപ്പാറ, അത്തരത്തിലുള്ള സ്ഥലങ്ങളൊക്കെയാണ് നമ്മൾ സാധാരണ പോകാറ്. പക്ഷേ തൃശ്ശൂർ ജില്ലയിൽ തന്നെ ഏറ്റവും അടുത്ത് ഇത്ര രസകരമായിട്ട് നമുക്ക് പോകാൻ പറ്റാവുന്ന ഒരു സ്ഥലം ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്, ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് പൂമല ഡാമിൻ്റെ പരിസരം. ഈ എൻ്റെ ഒരു സുഹൃത്ത് പൂമല ഡാമിൻ്റെ ഏറ്റവും ഹൈറ്റിലുള്ള ഒരു സ്ഥലം നോക്കി എടുത്ത് അവരൊരു 10 ഏക്കർ എടുത്ത് ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥലമാണ് പൂമല ഹൈറ്റ്സ് എന്ന പേരിൽ ഒരു റിസോർട്ട് ചെയ്തുകൊണ്ടിരിക്കുക. നല്ലൊരു 150 പേർക്കൊക്കെ ഇരിക്കാവുന്ന 2 ഹോള്, ഒരു 10-12 ഫാമിലിക്ക് താമസിക്കാവുന്ന റൂംസ്, അതുകൂടാതെ എ ടൈപ്പ് റൂം വീടുകൾ, അങ്ങനെയൊക്കെയായിട്ട് നല്ല രസകരമായിട്ട് പൂളും സൗകര്യങ്ങളൊക്കെ ആയിട്ട് നല്ല സൈറ്റ് കിട്ടാവുന്ന ഹൈറ്റിലാണ് ഇത് പണിതിട്ടുള്ളത് തന്നെ. എന്തായാലും എപ്പോഴെങ്കിലും തൃശ്ശൂർ വളരെ ഒരു 10-15 മിനിറ്റ് കൊണ്ട് ടൗണിൽ നിന്ന് പൂമലയിലേക്ക് എത്താം. എന്തായാലും ഈ ഒരു പൂമല ഹൈറ്റ്സ് നിങ്ങളൊന്ന് നോക്കിയോളൂ. ഞങ്ങളവിടെ വരെ പോയത് മ്യൂസിക് തെറാപ്പി ഗ്രൂപ്പുണ്ട് ഞങ്ങൾക്ക്. അപ്പോൾ അതിൻ്റെ 3ാമത്തെ വാർഷികം ആ ഹാളിൽ വെച്ച് എല്ലാവർക്കും അവിടുത്തെ ആംബിയൻസൊക്കെ ആസ്വദിക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ പ്ലാൻ ചെയ്ത് കാണാൻ വേണ്ടി പോയത്. എന്തായാലും ഞങ്ങൾ അത് തീരുമാനിക്കുകയാണ്. ഹാളൊക്കെ നല്ല രസകരമായിട്ട് ചെടികളൊക്കെ ഹാളിൻ്റെ ഉള്ളിൽ തന്നെ ഇൻഡോർ പ്ലാന്റൊക്കെ പോലെ ചെയ്തിട്ടുള്ള നല്ല ഹാള്, നല്ല രസമാണ്. ഒരു 5 മണി കഴിഞ്ഞാൽ അവിടുത്തെ കാറ്റ് നല്ല ഹൈറ്റിലായതുകൊണ്ട് എന്തായാലും ഒന്ന് വിസിറ്റ് ചെയ്യാൻ പറ്റിയ നല്ലതാണ്. അതേപോലെ തന്നെ ഡിന്നറും ലഞ്ചും ബ്രേക്ക്ഫാസ്റ്റൊക്കെ അവർ അറേഞ്ച് ചെയ്ത് തന്നെ തരും. ഇനോഗ്രേഷൻ കഴിഞ്ഞിട്ടില്ല, സോഫ്റ്റ് ലോഞ്ച് അവർ സ്റ്റാർട്ട് ചെയ്തു. പല റൂമുകളിലും താമസിച്ച് തുടങ്ങി. അവർ ബോർഡ് പോലും വെച്ചിട്ടില്ല, പക്ഷേ ഇപ്പോഴും അവർ ബിസിനസ്സൊക്കെ സ്റ്റാർട്ട് ചെയ്തു. എന്തായാലും ഒന്ന് ഒരു വിസിറ്റ് നടത്തുന്നത് നല്ലതാണ്. ഓക്കെ, എ ടൈപ്പ് റൂമൊക്കെ നല്ല ഡബിൾ സ്റ്റോറി, ഒന്ന് ഒരു യാത്ര ഒരു താമസമൊക്കെ എന്തായാലും രസമായിരിക്കും. ഓക്കെ, നിങ്ങൾ കമ്പനികളൊക്കെ ഇങ്ങനെ ഒരു വലിയൊരു ഗ്രൂപ്പൊക്കെ പോവുകയാണെങ്കിൽ ആ മൊത്തം നിങ്ങൾക്കൊരു പാക്കേജായിട്ട് നിങ്ങൾക്ക് തരും.
അപ്പോൾ ഞങ്ങൾ പൂമലയിലത്തെ ഏറ്റവും ഉയരമുള്ള സ്ഥലത്ത് പൂമല ഹൈറ്റ്സ് എന്ന് പേരുള്ള റിസോർട്ടിൽ ഞങ്ങൾ വന്നേക്കാണ്.
10-12 റൂമും ഹാളും അവിടുത്തെ പരിസരങ്ങളും എല്ലാം അടക്കം ഒരു നല്ലൊരു പാക്കേജിന് അവർ തരും.
ഫർണിച്ചർ വർക്കൊക്കെ എടുത്തുകൊണ്ടിരിക്കുന്നു, ഫിനിഷിംഗ് ആണ്.
അതൊക്കെ ഒന്ന് ചിന്തിക്കാൻ പറ്റുകയാണെങ്കിൽ നല്ലതാണ്.
ഇപ്പോൾ സോഫ്റ്റ് ലോഞ്ച് സ്റ്റാർട്ട് ചെയ്തു എങ്കിൽ തന്നെ ഒരു ഇവിടെ ഗംഭീരമായിട്ടുള്ളൊരു ഉദ്ഘാടനമൊക്കെ ഇപ്പം അടുത്ത് തന്നെ ഉണ്ടാവും. എന്തായാലും നിങ്ങൾക്ക് എല്ലാവർക്കും വന്ന് ഒരു ദിവസം അടിച്ചു പൊളിക്കാനുള്ള എല്ലാ സൗകര്യങ്ങളും പൂമല ഹൈറ്റ്സ് ചെയ്തിട്ടുണ്ട്. ഇദ്ദേഹം ഡയറക്ടറാണ് ബിജു, ഞങ്ങളുടെ വളരെ അടുത്ത സുഹൃത്താണ്. ഞങ്ങൾ രണ്ടുപേരും മ്യൂസിക് തെറാപ്പിയിലെ ഗ്രൂപ്പിലെ ആളുകളാണ്. ഞങ്ങൾക്ക് അടുത്ത് തന്നെ മ്യൂസിക് തെറാപ്പിയിലെ ഒരു പ്രോഗ്രാം ഇവിടെ വയ്ക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങളിവിടെ വന്നിട്ടുള്ളത്. എന്തായാലും ഓക്കെ, എന്തായാലും നമുക്ക് നമ്മുടെ പൂമല ഹൈറ്റ്സിൽ നമുക്ക് കാണാം. Okay, thank you.
Okay.